എന്താ ചെയ്യുക? രാവിലെ കാലത്ത് നേരത്തെ ഏഴ് മണിക്ക് പോയതാ, പണിയുമില്ല ഒന്നുമില്ല. ലോൺ അടവൊക്കെ എന്ത് എന്താ ഞാൻ ചെയ്യുക? ഇന്നലെയും പോയി തിരിച്ചു വന്നു, ഇന്നും പോയി തിരിച്ചു വന്നു. വീട്ടിലിരുന്ന ചെലവ് കൂടും, കയ്യിലാച്ച കാശുമില്ല. ഏ ഇവിടെ
അത് എന്തത്? എന്തേ പണിയില്ലേ?
പണി അവിടെ ഒരാഴ്ചയായിട്ട് പണി ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ ഇന്ന് പോയ പണി എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഷോ, എനിക്ക് വയ്യ.
നോക്കുമ്പോ അന്നില്ല അവിടെ.
ഇന്ന് തമിഴൻ വരുന്ന എന്താ പറയുന്നത്? നിങ്ങൾ പോയല്ലോ, വല്ല സന്തോഷമായിട്ട് ഇരിക്കുകയായിരുന്നു.
എന്താ ഞാൻ ചെയ്യുക? അവിടെ പോയി പുറത്താ പണി, നല്ല മഴയും. അപ്പൊ അവരിന്ന് പണി ഉണ്ടാന്ന് പറഞ്ഞു, നാളെ പണിയാട്ടാന്ന് പറഞ്ഞു.
ഇനി നിങ്ങൾ തമിഴ് നാളെ നാളെ എത്ര ദിവസമായി പോയി പോയി ചോറാക്കി പുലർച്ചെ കണിച്ച് ചോറ് വെച്ചാ കുറുകരി വേകാണ്ട് പുലർച്ചെ കണിച്ച് ചോറ് വെച്ച് കൂട്ടാൻ ഒക്കെ ആക്കി തന്നിട്ട് ഇതുപോലെ തിരിച്ചു വന്ന് ഞാൻ എന്താ ചെയ്യാ?
അതിനെ അവർ പറഞ്ഞു, മേസ്ത്രി പറഞ്ഞു അവിടെ പണി ഉണ്ടാവും, ഉറപ്പായിട്ട് വന്നോന്ന് പറഞ്ഞപ്പോ ഞാൻ പോയതല്ലേ. ഇപ്പൊ പറയണ അവിടെ മഴയാണ്, പുറത്താണ് പണിയുള്ളത്, അകത്ത് പണി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
ഓ, എനിക്ക് എന്നാ ഒരു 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 ദിവസം രണ്ടു ദിവസം കൂലിങ്ങനെ വാങ്ങിട്ട് വരായിരുന്നേ, പണിയെടുത്ത് വീട്ടിൽ തരാൻ പറഞ്ഞിട്ട്.
അതെങ്ങനെ? ഞാൻ ഒരാഴ്ചയായിട്ട് ഇപ്പല്ലേ, പിന്നെ എങ്ങനെ അവർ തരിക കാശ്?
ഇന്നാ തമിഴൻ വരും. എത്ര ആഴ്ച എന്നാ പറഞ്ഞു പോയി.
തമിഴ് മാത്രമല്ല അടവ് വേറെ ഉണ്ട്.
ഇന്നോ
അതൊക്കെ എന്താ എന്താ ചെയ്യാന്നൊരു പിടിയില്ലാണ്ടിരിക്കുന്നു.
ഇന്ന് മുത്തൂട്ടുകാരൻ വരും. നിസാഫിന്റെ പൈസ ഇന്നലെ കൊടുത്തെന്ന് പറഞ്ഞ ഇന്നലെ ആ പെണ്ണിന്റെ അടുത്ത് പൈസ മേടിച്ചിട്ട് ഇന്നലെ അടവടച്ച് ഇന്ന് നിങ്ങൾ പണിക്ക് പോയി വന്നാല് കാലത്ത് നേരത്തെ തരാൻ പറഞ്ഞിട്ടാണ് ആ പെണ്ണിന് കൊടുത്തത്.
ഞാനൊരു പ്രതീക്ഷയിലെ പോയത്, ഇന്നത് കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ഇപ്പൊ ചതിക്കുന്ന അറിയില്ലല്ലോ.
ചതിക്കും ചതിക്കും പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാൻ? ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നിട്ട് താത്താ താത്താ പറഞ്ഞിട്ട് കോളിംഗ് ബില്ലടിച്ചിട്ട് വിളിച്ചാൽ ഞാൻ എന്താ ചെയ്യാ? നിങ്ങളെന്താ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ എല്ലാ ആഴ്ചയും വരുമ്പോ നിങ്ങളെന്താ നിങ്ങൾക്ക് കാശ് തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞിട്ട് അവർ ചീത്ത പറഞ്ഞിട്ട് പോകില്ല. ഇവിടെ എന്നെ നിൽക്കും. ഞാൻ എന്ത് ചെയ്യാ? വഴിപ്പോക്കാണ്, ആൾക്കാർ കണ്ടോണ്ടിരിക്കില്ലേ ഇങ്ങനെ ഒരാൾ കുടുംബത്തിൽ കയറിയിരിക്കുമ്പോ. ആ പെണ്ണിന് നാളെ കാലത്ത് പൈസ തരാൻ പറഞ്ഞിട്ടാണ് ഇന്നലെ മേടിച്ചിട്ട് ആ ഇസാഫില് പൈസ കൊടുത്തു. നിങ്ങൾ ഇന്ന് പണിക്ക് പോയല്ലോ എന്ന് ധൈര്യമായിട്ട് ഉറപ്പായിട്ട് വിശ്വസിച്ച് പോയി.
എന്തപ്പോ ചെയ്യാ? നീ സ്ത്രീശക്തിയിലെ നീ നോക്കണേ, വല്ല പൈസ കിട്ടുവാന്ന് തരുമറി പണി കിട്ടിയപ്പോ കൊടുക്കാം.
നിങ്ങളൊന്നും മിണ്ടാ. ശ്രീശക്തി ശ്രീശക്തി ശ്രീശക്തിയിൽ തന്നെ ലോ അയ്യായിരം ഉറുപ്പ്യ എടുത്തത് അടയ്ക്കാണ്ട് അവര് ദേ ആ പെണ്ണിനോട് പറഞ്ഞിക്കണ്, ഫസീലാട് പറഞ്ഞിക്കണ്, നിന്റെ കുഞ്ഞുമാൻ എന്താ പൈസ അടയ്ക്കാത്തത്, കുഞ്ഞുമാൻ ഇങ്ങോട്ട് സംഘത്തിലേക്ക് വരാൻ പറയുന്നു, പൈസ എടുത്തിട്ട് പോയതല്ലേ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചിക്കണു.
അത് അടുത്ത ആഴ്ച ഞാൻ അതിൻ്റെ അടുത്ത് പലിശ കൊടുക്കാലോ.
ശ്രീശക്തി ശ്രീശക്തി നിങ്ങളൊന്നും മിണ്ടാണ്ടിരുന്നേ. നിങ്ങൾക്ക് പണിയില്ല പറഞ്ഞിട്ട് കുടുംബത്തിൽ വന്നാ മതി. എടുക്കുമ്പോ ആലോചിക്കണം. ഞാൻ നൂറ് വട്ടം പറഞ്ഞതാ.
ഈ ആഴ്ച എങ്ങനെയെങ്കിലും അവരോട് പറഞ്ഞിട്ട് നോക്ക്, ഒരാഴ്ച ഞാൻ പണിയെടുത്ത് തരാമെന്ന് അവരോട് പറയും എങ്ങനെയെങ്കിലും.
എനിക്ക് വയ്യ അല്ലോ.
അല്ലാണ്ട് എന്താ ഞാൻ ചെയ്യപ്പോ? പണിയില്ലാണ്ട് വെറുതെ വീട്ടിലിരുന്ന് അടവുകാരൻ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യാ? ഞാൻ അവിടെ നിർത്തി കൊടുക്കാനാ?
അതെ, അടവുകാരൻ വരുമ്പോ ഒളിച്ചിരിക്കുന്ന സ്വഭാവം വേണ്ടേട്ടാ. ഞാൻ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നു. എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ പോകില്ല. നിങ്ങൾ വന്ന് വിളിച്ചാലും നിങ്ങൾ ചെന്ന് പറഞ്ഞു. കുറെ വട്ടമായി ഞാൻ പറയണ.
അപ്പൊ പരമാവധി നോക്ക്, സ്ത്രീശക്തിയിൽ നിന്ന് എങ്ങനെയും കുറച്ച് പൈസ ചോദിച്ചു നോക്ക് ഈ ആഴ്ച.
നമ്മൾ പറ
അപ്പൊ അടുത്ത ആഴ്ച പണിക്ക് പോയി കൊടുക്കാം.
പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും വരും ആ ചെക്കൻ. ആ ചെക്കൻ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും മുത്തുള്ളി ചെക്കൻ വരുമ്പോ ഞാൻ ശ്രീശക്തിയിൽ വൈകുന്നേരല്ലേ കൂടുക.
അതിന്റെ റോളിങ് ഇപ്പൊ ആ കുറച്ച് പൈസ അതിനടുത്ത് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാലോ, അല്ലാണ്ട് എന്താ ഞാൻ
ഓ, എനിക്ക് വയ്യ പഠിച്ചോനെ.
എന്തൊരു
നീ എന്തായാലും ഒന്ന് ചോദിച്ചു നോക്ക്. ഇന്നത്തെ കാര്യം എങ്ങനെയും റെഡി ആയി കഴിഞ്ഞാലേ പിന്നെ അടുത്തത് ഞാൻ എന്തെങ്കിലും പൈസ അവിടെ നിന്നെങ്കിലും കടം വാങ്ങി ഞാൻ കൊടുക്കാം. എങ്ങനെയും ചോദിച്ചു നോക്ക്.
മേടിച്ച പൈസ കൊടുക്കാൻ കിടക്കണം. അതിന്റെ മേലൊക്കെ ചോദിച്ചാ എന്താ പറയാന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ആ പെണ്ണിനെ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കട്ടെ. ഏ കിട്ടിയാ മതിയായിരുന്നു. ഒന്ന് വിളിച്ച് നോക്കട്ടെ, ഇപ്പൊ തന്നെ വിളിച്ച് ചോദിച്ചു നോക്കട്ടെ. അടിക്കണ്ട്. ആ ഹലോ, ബിന്ദുല്ലേ? ആ ഇത്തേടി സെബിൻത്ത. അതെ, സംഘത്തില് ഇന്നലെ എങ്കിലും പൈസ പിരിഞ്ഞു തിരിക്കണ്ട മോളെ. ആ അയ്യായിരം ഉറുപ്പ്യ എടുത്തിട്ടുണ്ട്, ഇല്ല എന്നാ പറയില്ലല്ലോ. എനിക്കിപ്പോൾ അർജന്റായിട്ടൊരു പിന്നെ അടവുകാരൻ പരിപാടി ഇരുന്ന് മുത്തൂട്ടിലെ. ആ പൈസ ഒക്കെ വന്ന് പണിക്ക് പോയിട്ട് തിരിച്ചു വന്നിക്കണം. പണി ഉണ്ടാവുമെന്ന് ഉറപ്പായിട്ട് ഇരുന്നതാ. ദേ ഇപ്പൊ വന്നിരിക്കണ പണിയില്ല, പോയി പോയി തിരിച്ചു വരിക തന്നെയാ. പണിയില്ലാതെ തിരിച്ചു വന്നു മോളെ, അതാണ് വല്ലാത്തൊരു ഇടങ്ങേറ്. രണ്ടായിരം ഉണ്ട്. ആ അപ്പൊ അതൊന്ന് തിരിക്കാൻ പറ്റുമോ വേറെ ആൾക്കാ? ഓ ഞാൻ എൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ രണ്ടായിരം ഉറുപ്പ്യ മേടിക്കാന്ന് വെച്ചിട്ട് വിളിച്ചതാ. ഞാൻ അയ്യായിരം ഉറുപ്പ്യ എടുത്തിട്ടുണ്ടെടി, എന്നാ കുറച്ച് കുറച്ചായിട്ട് തരാം. ഇപ്പൊ ഇക്കാക്ക് ഈ മഴയൊക്കെ ആയതുകൊണ്ട് തീരെ പണിയില്ലടി. ഇന്ന് പണിക്ക് പോയപ്പോ നല്ല മനസ്സുകൊണ്ട് ഉറപ്പിച്ചു, നാളെ ആ പൈസ കൊണ്ട് ഇന്നലെ മേടിച്ച പെണ്ണിന്റെ കൊടുക്കാന്ന് വിചാരിച്ചതാ. അതിപ്പോ ഇതാ തിരിച്ചു വന്നു. എല്ലാം കൊണ്ട് മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങേറ്, എന്തെന്നാ പറയാ. ഒരു തമിഴൻ വരും, ഒരു ചെക്കൻ വരുമടി മുത്തൂട്ടിലെ, അവന് കൊടുക്കാൻ വേണ്ടിട്ടാ. ആ ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല, നീ കൊടുത്തോ. അത് ചോദിച്ചിട്ടാണല്ലേ, ഞാൻ ഇന്നലെ ചോദിച്ചിട്ട് നീ കിട്ടിയായിരുന്നു അല്ലേ? ഉം ശരി, കൊടുത്തോ കൊടുത്തോ, കുഴപ്പമില്ല. എന്താ ചെയ്യാ ഞാൻ? അതൊക്കെ കിട്ടുന്നത് ആ പെണ്ണിൻ്റെ അടുത്താണ്. വല്ല റോളിങ്ങിന് ആയിരോ രണ്ടായിരോ അഞ്ഞൂറായിരോ ഓടിച്ചെന്നാ പൈസ തരും. പക്ഷെ ഇപ്പൊ എന്താ ചെയ്യാ, അതും ഇല്ലല്ലോ. എനിക്ക് വയ്യ. ചെക്കൻ വന്നാ ഇങ്ങനെ പറയും, അതാണ് ഇപ്പൊ ആലോചിക്കുമ്പോ വല്ലാത്തൊരു ടെൻഷൻ. ഞാൻ എന്താ ചെയ്യണേ? ആ പെണ്ണിന്റെ അടുത്തൊന്നും പൈസ ഇല്ല.
ആ അവരെന്താ ഇല്ലാന്ന് പറഞ്ഞ് അവർ കാശ് നമ്മൾ മുടക്കുന്ന അടവൊന്നും അടയ്ക്ക് മുടക്കാറില്ലല്ലോ, നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കാറുള്ളതല്ലേ. പിന്നെ എങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടിലല്ലേ നമ്മൾ ചോദിക്കുന്നത്. അതെന്താ ഇല്ലാന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചെന്ന് ഞാൻ സംസാരിക്കാം.
നിങ്ങൾ വിളിച്ചിട്ട് വേണം. ഇനിയിപ്പോ എന്തെങ്കിലും ഇടയ്ക്കെന്ന് ഇറങ്ങി പോയിട്ട് പത്താ രണ്ടായിരം അയ്യായിരം ചോദിച്ചാൽ അവള് മടിയില്ലാണ്ട് എടുത്തു തരും. അവളുടെ കയ്യിൽ കാശാണെങ്കിലും എടുത്തു തരും. നിങ്ങൾ വിളിച്ച് ഇത് പറഞ്ഞിട്ട് വേണമല്ലേ? നമ്മൾ അയ്യായിരം റുപ്യ നേരത്തെ എടുത്തതല്ലേ? അതുപോലെ മുടക്കില്ല.
അത് അടവ് മുടക്കൊന്നുമില്ലല്ലോ.
അതുപോലെ എല്ലാവരും സംഘത്തിലെല്ലാവരും ചോദിക്കില്ലേ? അപ്പൊ അവൾ എന്ത് ചെയ്യും? അപ്പൊ അന്ന് പിരിഞ്ഞ കാശ് വേറെ ആരെങ്കിലും ചോദിച്ചാൽ അതുപോലെ രണ്ടായിരം പിരിഞ്ഞിട്ടുണ്ട്, അത് വേറെ ആൾ ചോദിച്ചു വെച്ചിട്ടുണ്ട് ഇട്ടാന്ന്. അതിന് തലേദിവസം ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നിട്ടുണ്ടാവില്ല എന്ന് പറയുന്നത്. ഇല്ലാത്തത് കൊണ്ടാ നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ അയ്യായിരം എടുത്തിട്ട് ആകെ ഒന്ന് രണ്ടടവ് തന്നെ അടച്ചിട്ടുള്ളൂ. അപ്പൊ പിന്നെ നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് എന്താ കാര്യം?
ഏ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ മുത്തൂട്ടത്തെ ചങ്ങാതി വരും, വന്നിട്ട് അവിടെ നിൽക്കും. എന്താ ചെയ്യുക ഞാൻ? ഇനി കൊടുക്കാൻ വേറെ കാശ് റെഡി ആയിട്ടില്ല.
അതെ, ഞാൻ ചോദിക്കാനുള്ളത് ചോദിച്ചു. നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് എങ്ങനെയെങ്കിലും ആ ചെക്കനെ പറഞ്ഞാക്കണം. ആ ചെക്കൻ വന്നാൽ പേരയുടെ മേലെ കയറിയിട്ട് തിണ്ടുമ്പോ കയറിയിരുന്ന പിന്നെ പോകില്ല. വണ്ടി റോട്ടിൽ നിന്ന് ആ ചെക്കൻ വന്ന് വീട്ടിൽ നിൽക്കുമ്പോഴേ ആൾക്കാർ വഴിപ്പോക്കാണ്. ഒരു കാട്ടിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് വയ്യ, ചെക്കൻ പറഞ്ഞ അട്ട പിടിച്ച പോലെയാണ്, പോകില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ആർക്കെങ്കിലും വിളിച്ചിട്ട് ഇന്നത്തെ ഒരു അടവിന്റെ പൈസ തായോ, നാളെ തരാന്ന് പറയാം, നാളെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ആ ഇബിലീസ് എന്താ പണിയില്ല പണിയില്ല എന്ന് പറയുന്നത്? വേറെ പണിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും അന്വേഷിച്ച് പോകുകയും, അല്ലാണ്ട് ഇങ്ങനെ പോയി പോയി തിരിച്ചു വന്നാൽ എന്താന്ന് ചെയ്യാ? വീട്ടിലെ കാര്യങ്ങൾ എന്തെങ്കിലും ആകട്ടെ. ഇങ്ങനെ തമിഴന്മാരുടെ അടുത്തും ആ അടവുകളും കാര്യങ്ങളൊക്കെ എടുത്തത് അവർ വരുമ്പോൾ ഞാൻ എന്താ പറയുക? നിങ്ങൾ മാറി നിൽക്കും. ഈ പെണ്ണുങ്ങൾ വന്നിട്ട് താത്ത പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ നമ്മൾ പുറത്തേക്ക് പോകണ്ടേ? എനിക്ക് ആ അതൊന്നും കേൾക്കാൻ എനിക്ക് പറ്റൂല കേട്ടാ. അതെ, ഒരു അടവ് രണ്ടടവൊക്കെ ആണെങ്കിൽ ശരി, ഇത് എല്ലാ പ്രാവശ്യം ഇതന്നെ പറയുമ്പോൾ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആരോടെങ്കിലും നിങ്ങളെ സ്നേഹിതന്മാരോട് ആരോടെങ്കിലും ചോദിച്ചിട്ട് ഒരു ആയിരം ഉറുപ്പ്യ ചോദിച്ചോക്ക്, പിന്നെ നമുക്ക് കൊടുക്കാലോ.
ആയിരം പോരെ, മൂവായിരം ഉറുപ്പ്യ വേണോ? ആ മൂന്നടവ് വരില്ലേ ഇന്ന്?
മൂവായിരം വേണോ?
ഞാൻ ഏതെങ്കിലും നോക്കട്ടെ, ശ്രമിച്ചാൽ വല്ലതും വെക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും മാറി നിൽക്കാം. അല്ലാണ്ട് പിന്നെ എന്തെങ്കിലും
മാറി നിന്നിട്ട് താൻ ചെന്ന് നിൽക്കണ്ടേ അവരെ മുന്നില്? നിങ്ങൾ മാറി നിൽക്കാന്ന് പറയുന്നേ, മാറി നിന്നൊന്നും ശരിയാവൂല. പോവില്ലട്ടാ, എന്തായാലും പോവില്ല. അവിടെ ഇരുന്നാലും കുഴപ്പമില്ല. നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചു നോക്കുന്നു. ഞാൻ ഇപ്പൊ ചോദിച്ചു നോക്കിയത് എനിക്ക് സംഘത്തില് അതന്നെ ഒരു ഇതുള്ളൂ. ആ എടുക്കണ്ട എടുക്കണ്ട, നൂറ് വട്ടം ഞാൻ പറയുമ്പോ നിങ്ങൾ എടുക്കാറില്ലേ? അനുഭവിച്ച പറഞ്ഞിട്ട് വിടണം. പക്ഷെ അത് എന്റെ കൈ കൊണ്ടല്ലേ എടുത്തു തരുന്നത്, നിങ്ങൾക്ക് നിങ്ങളല്ലല്ലോ വിളിക്കണേ. അതാണ്, നിങ്ങളൊന്ന് വിളിച്ച് ആരോടെങ്കിലും ചോദിച്ചു നോക്ക്, കൂട്ടുകാരോട് വിളിച്ചിട്ട് ആ കാശിനെ കൊടുക്കാന്ന് എങ്ങനെയും കൊടുക്കാന്നൊക്കെ വെച്ച് അവർക്കും വെറുതെ എപ്പോഴെന്നെ സമയമായി കഴിഞ്ഞു. ഇത് വലിയ പേടിയാണ് എനിക്ക്. നിങ്ങൾ പോയി എന്നുള്ള ധൈര്യത്തിൽ ഇരിക്കായിരുന്നു. അതെ, ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്, ഉണ്ടെങ്കിൽ എന്തെങ്കിലും കൊടുക്കാം.
നോക്കട്ടെ. ഞാൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ? നോക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ, ഉറപ്പൊന്നുമില്ല.
അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ വാതിൽ പൂട്ടിയിട്ട് അകത്തിരുന്നാലോ?
അത് ആ പോവില്ല അവര്. അത് നേരം വെളുക്കുന്നവരെ നിൽക്കും അവര്. കറക്റ്റ് പൈസ മേടിച്ചിട്ട് അവർ പോവുള്ളൂ. അങ്ങനെയാണ് അവരുടെ ഇത്.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അപ്പുറത്തെ അവർ ചെയ്യും പോലെ ചെയ്താലോ? പൈസ കിട്ടിയില്ലെങ്കിൽ പൂട്ടിയിട്ട് നമുക്ക് ഉള്ളിലേ ഇരിക്കാം അല്ലേ? അവര് കുറെ നേരം നോക്കിയിട്ട് പോകും.
ആ നന്നാ നിന്റെ തമാശ കളി.
അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ? എനിക്ക് സങ്കടം വരുന്നുണ്ട്.
ആ
ഞാൻ എന്നാ പോവില്ല ആള് വന്നാല് ഉറപ്പായിട്ട് ഞാൻ പോയില്ല. നിങ്ങൾ എന്തോ ചെയ്തോ.
ഞാൻ എന്താ ചെയ്യപ്പോ? അവനൊന്ന് വിളിച്ചു നോക്കട്ടെ, കൂട്ടുകാരന്മാർക്കൊന്ന് വിളിച്ചു നോക്കട്ടെ, ആരുടെയും കാശുണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം നമുക്ക്. ആ ഹലോ, ആ ആ നൗഷാദല്ലേ? ആ നീ പണിയാനാ? ഇല്ല, ഇന്ന് പോയിട്ടില്ലേ? ആ അതെ, പൈസ ഞാൻ ചോദിച്ചത് മൂവായിരം റുപ്യ അർജൻറ്റായിട്ട് വേണം എനിക്കിന്ന് അടവുള്ളതാ. ഞാൻ പണിക്ക് പോയി തിരിച്ചു വന്നടാ. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മാനേജർ പറഞ്ഞു പണിയുണ്ടെന്ന് പറഞ്ഞു മേസ്ത്രി. അവിടെ പോയപ്പോൾ ആള് പറയണ പുറത്താ പണി, ഭയങ്കര മഴയും. അപ്പം ഇന്ന് മൂന്നാൾ പണിക്ക് വന്നിട്ടില്ല, ഹെൽപ്പറും വന്നിട്ടില്ല, ഞാനും വേറൊരു മേസ്ത്രി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പണിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് പോരാ, വെയിലടിക്കട്ടെ എന്നും പറയുകയും ചെയ്തു.
പിന്നെ ഇപ്പം തൃശ്ശൂർ ജില്ലയിലും മൊത്തം മഴയാ. കാലത്തൊട്ട് വൈകുന്നേരം സ്കൂളൊക്കെ മുടക്കാം ഇന്ന്. അപ്പം എന്നെ വിളിച്ചപ്പോൾ അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഒരാഴ്ച ഞാൻ പണിയില്ലാണ്ടിരിക്കണ്. ആ എങ്ങനെയും നോക്കാൻ പറ്റുമോ? ഇല്ലാന്നാ? ഓ അങ്ങനെ പറയല്ലേ മോനെ, നിന്നെ വിശ്വസിച്ച് ഞാൻ വിളിച്ചത്. ഇപ്പം വേറെ ആരെയും ഞാൻ വിളിക്കാനില്ല. ആ ഓ നല്ല ആളെയാ ഞാൻ വിളിച്ചത്. നിന്നെ നിർബന്ധമായിട്ട് നിൽക്ക് ഉണ്ട് പറഞ്ഞിട്ട് നിൻ്റെ അടുത്ത് ഉണ്ട് പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചതാ. അയ്യോ ഞാനിപ്പോൾ എന്താ ചെയ്യുക? ആ ശരിടാ, ആ ശരി എന്നാ, ആ ശരി എന്നാ ഞാൻ വെക്കട്ടെ. ഓ നല്ല ആളോടാ, നമ്മൾ കാശ് വെച്ചു. ഇല്ലാത്ത ചെക്കനോടാണ് കാശ് വെച്ചു.
ഇതാരാ ഈ സമയത്ത്? ഏ രാഘവൻ ചേട്ടനാ? ഹലോ, ആ ചേട്ടാ, അതെ ഞാനിവിടെ ഉണ്ടല്ലോ, എത്തൂരുണ്ട്. ലോൺ പൈസയോ? അയ്യോ ലോൺ പൈസ അടയ്ക്കാണ്ടിരിക്കാൻ പറ്റില്ല ചേട്ടാ, ഇന്ന് എന്തായാലും അടയ്ക്കണം. ആ ഇല്ല ഇല്ല, നമ്മൾ ഈ നമ്മുടെ മാനേജറിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ട് പ്രഷറേ. ആ ഞാനിപ്പോ നമ്മുടെ ഗഫൂർക്കാടെ വീട്ടിലുണ്ട്, ലോൺ പൈസ വാങ്ങാൻ വന്നാ. ഇങ്ങോട്ട് പോരെ. ശരി എന്നാ. എന്ത് ഇവിടെ ആരുമില്ലല്ലോ, വാതിലൊക്കെ അടഞ്ഞിടക്കാണല്ലോ, ആരുമില്ലേ?
ആരെ കോണിയും ബെല്ലടിച്ച്? അയ്യോ ലോണ് കാരനാണല്ലോ. ഇന്ന് പള്ളിയിൽ പോയിട്ട് വരുന്നത് ആ കണ്ടിട്ടുണ്ടാവോ ഞാൻ അവിടെ ഉള്ളത്? ഞാൻ ഭാഗ്യം കാണാത്ത ഭാഗ്യം.
ആരാന്ന്?
ഞാൻ ലോണുകാരൻ വന്നിട്ടുണ്ട് നാളടവിൻ്റെ.
ലോണാ?
ഞാൻ ഭാഗ്യത്തിന് പള്ളിയിൽ പോയി വേഗം കയറി. അതായിരിക്കണം അവിടെ.
ഷോ, ഞാൻ ഇനിയിപ്പോ എന്താ ചെയ്യാ?
നീ പോയിട്ട് പറയും.
ഈ ഞാൻ പറയില്ല, നിങ്ങൾ ചെന്ന് പറയുന്നത് പോവാൻ പറയും.
ഞാൻ പറഞ്ഞൊന്നും പോവില്ല, നീ പറഞ്ഞാലേ പോവുള്ളൂ.
ഓ എനിക്ക് വയ്യ.
നീ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കുക, അത് പറഞ്ഞേക്ക്. ഇനി അടുത്ത ആഴ്ച കൂട്ടി അടയ്ക്കാന്ന് എന്തെങ്കിലും പറയും. നീ പറഞ്ഞാൽ പിന്നെ അത് പോവും. ഞാൻ പറഞ്ഞാൽ കൂട്ടാക്കില്ല.
നിങ്ങളെന്നെ ആരോട് ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ ചോദിക്കാത്തത്?
അത് റെഡിയായില്ല. ആ ചെക്കൻ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിളിച്ചിട്ട്. ഞാനിപ്പോ എന്താ ചെയ്യും?
നിങ്ങക്ക് ഇങ്ങനെ പറഞ്ഞാ മതി, ചെന്ന് പറയും. ഞാൻ ചെന്ന് പറയുമ്പോ പോകില്ല.
ഞാൻ വന്ന് പറഞ്ഞാൽ പോവില്ല എന്ന്. ഞാൻ എന്ത് ചെയ്യാ? ആള് കേറിയിരിക്കും, കാശ് കിട്ടിയിട്ട് പോവുള്ളൂ പറയും. ആണുങ്ങളാകുമ്പോ. പെണ്ണുങ്ങളാകുമ്പോ വേഗം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച കൂട്ടി അടയ്ക്കും പറഞ്ഞപ്പോ പോവും. നീ എന്നെ ഒന്ന് ചെന്നിട്ട് പറയും കേട്ടാ, ഞാൻ അവിടെ നിൽക്കാം, നീ എന്നിട്ട് പറയും.
അല്ല സാറേ, ഇപ്രാവശ്യത്തെ അടവ് അടുത്ത ആഴ്ച ഞാൻ കൂട്ടി വെക്കാം. ഇക്ക പണിക്ക് പോയിട്ട് തിരിച്ചു വന്ന്, പണിക്ക് പോയി പോയി തിരിച്ചു വരിക, പണിയില്ലാണ്ട്.
താത്ത അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ താത്ത? നമുക്കും നമ്മുടെ മാനേജറിന്റെ ഭാഗത്ത് നിന്ന് പ്രഷറൊക്കെ ഉണ്ട്. അതല്ല നമ്മൾ ഇവിടെ നിന്ന് ഡെയിലി ആയാലും മാസമായാലും ആഴ്ചയായാലും കറക്റ്റ് ആയിട്ട് പൈസ വാങ്ങിക്കാൻ പറ്റുന്നത്.
ഇന്ന് എന്തായാലും പണിക്ക് പോയിട്ട് പൈസ എന്തായാലും അടയ്ക്കാന്ന് വെച്ചിട്ടാ പോയത്. പക്ഷെ പോയിട്ട് ഇന്നും തിരിച്ചു വന്ന്, ഇന്നലെയും തിരിച്ചു വന്ന്.
നിങ്ങൾ ക്യാഷ് വാങ്ങുമ്പോ ഈ ഒരു വർത്താനം ഒന്നുമില്ലല്ലോ.
കാശ് വാങ്ങി, പക്ഷെ കാശൊക്കെ വാങ്ങി.
ക്യാഷ് വാങ്ങുമ്പോ നല്ല സന്തോഷത്തോടെ തന്നെയല്ലേ വാങ്ങുന്നത്?
എന്തായാലും ഞാൻ സാറിന് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഞാൻ ഗൂഗിൾ പേന് ആരോടെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിൽ അയച്ചു തരാം. ഇപ്പൊ പൈസ ഒന്നും ഒത്തിട്ടില്ല.
ഇല്ല ഇല്ല, അതൊന്നും ശരിയാവില്ല. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പത്തെ പ്രാവശ്യം ഇതേപോലെ ഗൂഗിൾ പേ അയക്കണം പറഞ്ഞിട്ട് പൈസ അങ്ങോട്ട് എത്തിയിട്ടില്ലായിരുന്നു. അത് വല്ലാത്ത ബുദ്ധിമുട്ടാണ് നമുക്ക്. നിങ്ങൾക്ക് പൈസ വാങ്ങിക്കുമ്പോൾ മാത്രം നല്ല സന്തോഷം ഉണ്ടല്ലോ, തിരിച്ചു തരാൻ മാത്രം ഒരു സന്തോഷം ഒരു ഇതില്ലല്ലോ. പണിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ അവിടെ എത്തിക്കണ്ടേ? ഇവിടെ എന്താ പണിയില്ല, ഒരു മാസം പണിയില്ല, ഒരാഴ്ച പണിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ അവിടെ എത്തിക്കണ്ടേ? ഞങ്ങളുടെ മാനേജർ നമ്മളെ ചീത്ത പറയണത്, നമ്മളിത് ആരോടാ പറയാ?
പണിയില്ലാത്തത് കൊണ്ടാണ് സാർ. ഇത് എന്നും ചോറൊക്കെ ആയി പോയിട്ട് തൃശ്ശൂർ വരെ പോയിട്ട് ബസ് കാശ് ചെലവാക്കി പോയിട്ട് അതേപോലെ തിരിച്ചു വന്നു. ഇപ്പൊ എന്താ ചെയ്യുക, ഞാൻ എന്ത് ചെയ്യാനാ? കുറേ സങ്കടപ്പെട്ടിട്ട് ഓരോരുത്തരോടും ചോദിച്ചു, അവർക്കൊക്കെ അടവും കാര്യങ്ങളും ഉള്ള കാരണം പൈസ ഇല്ല പൈസ ഇല്ല പറഞ്ഞു. ഇനിയിപ്പോൾ പടച്ചോനെ ഇത്തിരി നേരം വൈകി വന്നാൽ മതി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു നിങ്ങൾ. നിങ്ങളാണെങ്കിൽ ഇന്ന് നേരത്തെ വന്നു.
ആ താത്ത താത്ത ഈ പറയണ പോലെയൊക്കെ നമ്മുടെ മാനേജറിന്റെ അടുത്ത് പറയാൻ നിന്നാലേ നമുക്ക് ശരിയാവില്ല. നമുക്ക് ഇതിന്റെ മൊത്തം വിവരം വൈകുന്നേരം മാനേജറിന്റെ അടുത്ത് പറയേണ്ടതാ. നിങ്ങൾ ഇവിടെ ഓരോ വീട്ടുകാരും തരുന്നില്ല തരുന്നില്ല എന്നുണ്ടെങ്കിലേ അവരേന്ന് നമ്മക്ക് ചീത്ത വെക്കാം. ഇതൊന്നും ശരിയാവില്ല കാക്ക. നമുക്കല്ലെങ്കിൽ തന്നെ മാസം വലിയ സാലറി ഒന്നും ഇല്ല, ആകെ പത്തോ പതിനഞ്ച് രൂപയേ ഉള്ളൂ. പോരാത്തതിന് നിങ്ങളുടെ ഈ സങ്കടവും മാനേജറിന്റെ ചീത്തയും ഇതൊന്നും നമുക്ക് ശരിയാവില്ല. നിങ്ങൾക്ക് പണിയുണ്ടോ ഇല്ലയോ എന്ന് അറിയണ്ട. മാസം അമ്പതിനായിരം രൂപ നിങ്ങൾ അന്ന് വാങ്ങിയപ്പോ ഇതേപോലെ എന്നല്ലല്ലോ പറഞ്ഞ്, കറക്റ്റായിട്ട് അടയ്ക്കാന്നല്ലേ പറഞ്ഞേ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് എടുക്കുക താത്ത.
സാറ് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ പൈസ ഉണ്ടായിട്ട് തരാണ്ടല്ല. നിങ്ങളിപ്പോൾ എത്ര നേരമായാലും എന്ത് എത്ര നേരം ഇരുന്നാലും എൻ്റെ കാര്യം ഇതാണ്, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇനിയിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എവിടെ നിന്ന് പിടിച്ച് തരാനാ? അതാണ് ഞാൻ പറഞ്ഞത്. സാറ് പോ
ഇതേപോലെ തന്നെയല്ലേ ഓരോ വീട്ടുകാരും. മഴക്കാലം അവർക്കും അറിയാലോ, അവരൊക്കെ കറക്റ്റായിട്ട് പൈസ എത്തിക്കണ്ടല്ലോ. നിങ്ങൾക്ക് മാത്രം എന്താ ബുദ്ധിമുട്ട്? ഇവിടുത്തെ ആ ഇക്ക എവിടെ?
ആൾക്ക് പണിയില്ലാണ്ട് പോയി പോയി തിരിച്ചു വന്നത് ഇപ്പൊ പുറത്തേക്ക് പോയിട്ടില്ല സാറേ, അതുകൊണ്ടാണ്.
പൊന്നു താത്ത, ഇതേപോലെ തന്നെ എല്ലാ വീട്ടുകാർക്കും മഴക്കാലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണി ഉണ്ടാവില്ല. അതും പറഞ്ഞിട്ട് നമുക്ക് പൈസ തരാണ്ടിരിക്കാൻ പറ്റുമോ?
എന്തായാലും ഞാൻ ഗൂഗിൾ പേ ചെയ്യാം, ആരോടെങ്കിലും മേടിച്ചിട്ട് ഞാൻ ഗൂഗിൾ പേ ചെയ്യാം സാറേ. സാറിപ്പോൾ നിങ്ങൾ പൊയ്ക്കോളെ, എത്ര നേരം ഇരുന്നാലും എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ടാണ്. എനിക്ക് വല്ലാത്ത ബേജാറായിരുന്നു, നിങ്ങൾ വരും വരും പറഞ്ഞിട്ട് മേടിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ പലിശ വേണമെങ്കിലും തരാം. അപ്പോൾ എന്തായാലും പറ്റിയത് ഗൂഗിൾ പേനെ അയക്കാം, അല്ലെങ്കിൽ എന്തായാലും അടുത്ത ആഴ്ച ഞാൻ അടയ്ക്കാം.
താത്ത, നിങ്ങളുടെ ഓരോരുത്തരുടെ സങ്കടം കേൾക്കുന്നാലേ നമുക്കത് ശരിയാവൂല. താത്ത ഈ ഗൂഗിൾ പേ അയക്കാന്ന് പറഞ്ഞ കാരണം ഞാനിപ്പോ പോണ്. ഗൂഗിൾ പേ അയക്കുക, എന്നിട്ട് അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചോളൂ.
അയക്കാം. അയക്കാം.
മനസ്സിലായില്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അയക്കാന്ന് പറഞ്ഞിട്ട് അയക്കാതിരിക്കരുത്.
ഇല്ല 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 ഇല്ല. ആള് പൈസക്കേ ആരോടെങ്കിലും ചോദിച്ചിട്ട്.
നിങ്ങൾക്ക് പൈസയുടെ ബുദ്ധിമുട്ടില്ല, നമുക്കും അറിയാം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഇപ്പൊ നിങ്ങൾ ഗൂഗിൾ പേ അയക്കാന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ അയച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇട്ടിട്ട് വേണം വെക്കാൻ അവിടെ കണക്ക് കൊടുക്കുമ്പോ. എന്നിട്ട് നിങ്ങൾ അയക്കുമ്പോ അത് നമ്മൾ എടുക്കണം. അങ്ങനെ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളും കുറച്ച് അഡ്ജസ്റ്റ് ആക്ക്, മനസ്സിലായില്ലേ? എപ്പൊ നോക്കിയാലും വരുമ്പോ പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞോണ്ടിരിക്കരുത്. ഗൂഗിൾ പേ അയച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചോളൂട്ടാ.
ഉം.
എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ട്, നിങ്ങളൊക്കെ കുറച്ച് മനസ്സിലാക്ക്. എന്താ ചെയ്യാ, എല്ലാരും ഇതേപോലെ കഷ്ടപ്പാട് പറഞ്ഞ നമ്മളെപ്പോലുള്ള ഒരു ഏജൻസികളൊക്കെ എങ്ങനെ പൈസ പിരിക്കുമ്പോ ഇവരെ ബുദ്ധിമുട്ട് കേൾക്കുമ്പോ നമ്മക്കാ സങ്കടം.
ഇവർക്ക് ആരെങ്കിലും വന്നാ എന്നെ മുന്നിൽ വിട്ടിട്ട് നിങ്ങൾക്ക് പറയാൻ നല്ല സൂത്രം, എന്നിട്ട് നിങ്ങൾ വിളിച്ചിരിക്കുകയല്ലേ?
ആ ഇതായി പോയാ
ആ ചെക്കൻ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ?
പിന്നെ ഞാനുണ്ടെങ്കിൽ പോവന്നില്ല, അതാണ് നിന്നെ പറഞ്ഞയച്ചത്.
അത് എന്നും വരുന്ന ചെക്കനല്ല, ഇന്നത്തെ ഒരു ചെക്കൻ കുഴപ്പമില്ല, ഇത്തിരി മനസ്സറക്കുള്ള ചെക്കനെ പോലെ തോന്നി എനിക്ക് കണ്ടപ്പോ.
ഇങ്ങോട്ട് പോയാ അങ്ങോട്ട് പോയാ ഇങ്ങോട്ട് വരുമോ ഇനി?
ആ മറ്റേ മറ്റേ വേറെ ഒന്നും വരില്ല, അതാണെങ്കിൽ ഇപ്പൊ മതി പോകില്ല ഇവിടുന്ന്.
ചിലപ്പോ വേറെ എവിടെയെങ്കിലും പോയിട്ട് വരും.
ഗൂഗിൾ പേ ചെയ്ത് തരാന്ന് പറഞ്ഞപ്പോ പോയിട്ടുണ്ട്. ഗൂഗിൾ പേ ചെയ്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല, നിങ്ങൾ ഇന്നാള് പറഞ്ഞിട്ട് ഇതുപോലെ ചെയ്തില്ല എന്നാണ്.
ഉം.
ഇനിയിപ്പൊ എന്തായാലും ഗൂഗിൾ പേ അയച്ചിട്ട് എന്താ സ്ക്രീൻഷോട്ടോ എന്തോ എടുത്തിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പൊ എന്താ പറയാന്ന് എനിക്കറിയില്ല. കുട്ടി ഒത്തിരി ഒരു സമാധാനമുള്ള കുട്ടിയായതുകൊണ്ട് അത് നല്ല പോയി. ഇപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ പറഞ്ഞങ്ങോട്ട് പോയി വിളിച്ചിരുന്നാൽ മതിയല്ലേ? നിങ്ങൾക്ക് ആ പണിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോയി എടുക്കുമ്പോ ആലോചിക്കണോ? എടുക്ക് എടുക്ക് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് തരുമ്പോ നിങ്ങളെയല്ലേ പിടിക്കുക, എന്നെയല്ലേ പിടിക്കുക. എന്നിട്ട് എന്നെ ചെന്നിട്ട് നീ ചെന്ന് പറയും ചെന്ന് പറയുന്നു പറയും. മനുഷ്യന് ഭ്രാന്ത് പിടിക്കണ്ടിട്ടാ. ഇനി വേണമെങ്കിൽ അടച്ചോ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോകും. എങ്ങനെയെന്ന് ഇപ്പൊ ഗൂഗിൾ പേ ചെയ്ത് പറഞ്ഞിട്ട് ആ കുട്ടി പോയിട്ടുണ്ട്. ഇനി ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് ആ കുട്ടി തിരിച്ചു വന്നാലോ? അന്നത്തെ അന്ന് നിങ്ങൾ പറ്റി
എന്തായാലും അടുത്ത ആഴ്ച അല്ലടി, അടുത്ത ആഴ്ച നോക്കട്ടെ. ഞാൻ അപ്പൊ പണി നാളെ പണിക്ക് ഉണ്ടെങ്കിൽ പണിക്ക് പോയിട്ട് ആ
അടുത്ത ആഴ്ച അല്ല, അയ്യോ അടുത്ത ആഴ്ച പോയിട്ട് ഒരു നിമിഷം പോലും പറ്റില്ല. ഇന്ന് ഗൂഗിൾ പേ ചെയ്ത് തരാ, പൈസ ഒക്കെ എവിടേക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ആ കുട്ടി പോയത്.
ഇന്ന് ഗൂഗിൾ പേ ചെയ്യാം അവിടെ നിന്ന് കാശ്.
അതന്നെ ആ കുട്ടി പറഞ്ഞത്, നിങ്ങള് അന്നാള് പറ്റിച്ച പോലെ പറ്റിച്ചാല് ഞാൻ തിരിച്ചു വരുന്നാ പറഞ്ഞിരിക്കുന്നത്.
അതെ വേറെ ഏതെങ്കിലും കൂട്ടുകാരന്മാരൊന്ന് വിളിച്ചിട്ടേ നോക്കട്ടെ. ഇനി ഗൂഗിൾ പേ
കൂട്ടുകാരെ വിളിച്ചിട്ട് നോക്കട്ടെ എന്നല്ല നോക്കി.
എല്ലാം അവർ വൈകിട്ട് ഇനി പണി കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് വേണം അവർ ചിലപ്പോ ഫോൺ എടുക്കുക. ഫോണൊക്കെ വീട്ടിൽ വെച്ചിട്ട് അവർ പോയിട്ടുണ്ടാവും. അപ്പൊ ഇത് വിളിച്ച് ചോദിക്കട്ടെ ഞാന് വന്നിട്ട് വൈകിട്ട്.
അതെ, ഇനി ആ ചെക്കൻ ഗൂഗിൾ പേയിൽ കണ്ടില്ല എന്ന് പറഞ്ഞാൽ തിരിച്ചു വരും. എനിക്ക് വയ്യ, ആൾക്കാരൊക്കെ നോക്കിയിട്ട് പോണു. ഇതന്നെ അവർക്ക് പണി. എന്തോരം ലോണും കാര്യങ്ങളാന്നൊക്കെ. അല്ലെങ്കിൽ അവർക്ക് പാട്ടാണ്. അല്ലെങ്കിൽ ഇതും കൂടി കാണുമ്പോ എന്താവാ, നല്ലൊരു കുട്ടിയായതുകൊണ്ട് തിരിച്ചു പോയി.
ഒരാഴ്ച തെറ്റിയാലും പലിശ കൊടുക്കണമല്ലേ.
അത് അവർക്ക് അവര് സ്റ്റാഫുകളല്ലേ, അവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അവർക്ക് അത് കൊണ്ടുപോയില്ലെങ്കിൽ അവിടെ കേറ്റില്ല, ഞങ്ങളുടെ ശമ്പളത്തിൽ അതാണ് ഇതാണെന്നൊക്കെ ആ കുട്ടി കൊറേ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് ചെന്ന് പറയുന്നു.
ഇതിപ്പോ ഒരാൾ ഇനി വേറെ രണ്ടാൾ വരില്ലോ. അപ്പൊ എന്ത് ചെയ്യും? അതിന് ഞാൻ പറഞ്ഞിട്ട് എന്താ ചെയ്യട്ടെ നോക്കട്ടെ, ഏതെങ്കിലും വഴിക്ക് പൈസ കിട്ടാണ്ടെങ്കിൽ നോക്കട്ടെ.
ഏതെങ്കിലും ബൈക്കൊന്നും കിട്ടില്ല. നിങ്ങളടുത്തൊക്കെ ഓരോരുത്തരും ചോദിച്ച് പഠിച്ചിട്ട് പോണില്ലേ ഉണ്ടാവുമ്പോ. അതുപോലെ നിങ്ങളും ചോദിക്ക്, എന്തേ മേടിച്ചിട്ടേ പൈസ എടുക്ക് പൈസ എടുക്ക്, ഞാനല്ലേ അടയ്ക്കണ, നീയൊന്നല്ലല്ലോ, ഓരോ ബുദ്ധിമുട്ടിന് തന്നെ പൈസ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ലോൺ വെച്ച് എടുപ്പിച്ചില്ലേ? അതുപോലെ അടയ്ക്കാൻ ഏത് പാകം നോക്കിയിട്ട് വേണം അത് എടുക്കാൻ. അടയ്ക്കാൻ പാകമില്ലാണ്ട് അങ്ങനെ ആ ലോൺ എടുക്കാൻ പാടില്ല. അതാണ് എൻ്റെത്. നിങ്ങൾക്ക് എനിക്കൊരു ധൈര്യം തരുന്നുണ്ട്, നിങ്ങള് എടുക്കണില്ല എടുക്കണില്ല. അതെ ഇത്താ ലോൺ ചേരുന്നുണ്ടാ, ഇത് ലോണുണ്ട് ഗഫൂർക്ക, ലോൺ ചേരുന്നുണ്ടാ, ആ ഉണ്ടാ, ആ എന്നാ ഇത്താട് പറയാ. അങ്ങനെ വന്നിട്ട് ഇന്നിട്ടിട്ട് കുത്തിയിട്ട് ലോൺ വെക്കാ വെച്ച് ലോണ് അമ്പതിനായിരം ഒക്കെ എടുത്തു തരുമ്പളേ
നമ്മളിപ്പോ പാവപ്പെട്ടവർക്ക് എടുക്കാനുള്ളതാണ് ലോണ്.
പാവപ്പെട്ടവര് ലോണൊക്കെ എടുക്കും.
ആ അതിപ്പോ ചിലപ്പോ അടയ്ക്കാൻ പറ്റിയില്ല, ചിലപ്പോ അടയ്ക്കാൻ പറ്റും. ഓരോ ബുദ്ധിമുട്ടിന്റെ സാഹചര്യം നോക്കട്ടെ പണി.
അതെ ലോണൊക്കെ എടുക്കും. ഒരു ലോണൊക്കെ ആണെങ്കിൽ ഇതിൽ അഞ്ചെട്ടെണ്ണം ഉണ്ടാവുമ്പളേ ലാസ്റ്റ് മുട്ടുക്കൂടി വരുമ്പളേ
ആ അതിപ്പോ എല്ലാരും അങ്ങനെ തന്നെയല്ലേ, എടുക്കണ്ട ഇരിക്കുക. അപ്പൊ ഒരു ബുദ്ധിമുട്ട് വരുമ്പോ നമ്മൾ എടുക്കല്ലേ.
വേണം വെച്ചില്ലല്ലോ കാശിന്.
എന്നാ പിന്നെ അടച്ചോളെ.
ആ
ഇനിയിപ്പോ രണ്ട് മൂന്നെണ്ണം വരില്ലേ, അടച്ചോളെ. ആ പൈസ ഒക്കെ എടുത്തിട്ട് ദാ ഇങ്ങനെ മേടിച്ച് ഇങ്ങനെ തന്ന് എനിക്കൊരു ബാധകരയില്ല. എൻ്റെ കയ്യിൽ പത്തിന് പൈസ തന്നിട്ടില്ല. നിങ്ങളായി അവരായി ഇന്നെ അവരെ മുന്നിലേക്ക് വിടല്ലേ.
കുടുംബത്തിന് വേണ്ടിയല്ലേ ചെലവാക്കണത്, എനിക്ക് വേണ്ടിയാണോ ചെലവാക്കണത്? പിന്നെന്താ ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞോണ്ടിരിക്കണത്? നീ എങ്ങനെയെങ്കിലും അടയ്ക്കാം.
നിങ്ങൾ ചൂടായിട്ട് കാര്യമില്ല. നിങ്ങൾ എടുത്തും കണ്ട് എന്നോട് ചൂടായിട്ട് കാര്യമില്ല. ഞാൻ ആരോടാ പോയി പറയാ? എന്റെ തലവിധിയാണ്, അല്ലാണ്ട് ഞാൻ ആരെ പറയാ? നിങ്ങൾക്ക് ആണുങ്ങൾക്ക് പൈസ എടുത്തോണ്ട് തരും, അത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ചെലവാക്കി കണ്ട് പുറത്തേക്ക് പോകുമ്പോൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്തല്ലേ സാറുമാര് വന്ന് ചോദിക്കുക. അവരിങ്ങനെ ചോദിച്ചു അങ്ങനെ ചോദിച്ചു ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ കടിച്ചു കയറാൻ വരുന്നേ. ഇനിയിപ്പോ എനിക്കൊന്നും പറയാൻ പറ്റില്ല, എന്റെ പേരിലല്ലേ. ഇനിയിപ്പോ എന്താ ആകട്ടെ, എന്നാ അവനൊരു കാര്യം ചെയ്യാം, അച്ചക്കനെ ഗൂഗിൾ പേനെ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു, അതും കൊടുക്കണം. ഇനിയിപ്പോ രണ്ടാള് വരുമെന്ന് പറഞ്ഞ് അവരോട് എന്താ പറയാ? ഒരു കാര്യം ചെയ്, ഇത് മോതിരം കൊണ്ട് വെച്ചിട്ടേ നിങ്ങള് ആ ആ കുട്ടിക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക അതിന്റെ അടവ്. പിന്നെ ഈ രണ്ടാള് വരില്ലേ, അവരുടെ ഇത് കൊടുത്തു കൊടുക്ക്. പണി ഉണ്ടാകുമ്പോ അതുപോലെ എടുത്തും തരണം നിങ്ങള്.
എല്ലാ ഇതപ്പം സ്വർണ്ണമാണോ?
അല്ല
അപ്പൊ ഞാനിത് ഗോൾഡ് മറ്റേ മുക്ക് കണ്ട വെച്ചിട്ട് ഞാൻ ചോദിക്കാണ്ടിരിക്കായിരുന്നു.
ആ നിങ്ങളുടെ മുന്നിൽ മുക്ക് പോലെ അഭിനയിച്ചിട്ട് ഇടാൻ തന്നെ പറ്റുള്ളൂ.
ഇതാണെങ്കി ഇപ്പൊ നേരത്തെ പറഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായില്ലേ കൊണ്ടുപോയിട്ട്.
സ്വർണ്ണാണ്. ആ നേരത്തെ കൊണ്ട് വെച്ചിട്ടുണ്ടാവില്ലേ? അപ്പൊ ഇപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് വെക്കും? ഇപ്പൊ ഉള്ള കാരണല്ലേ ഊരി തന്നെ.
ഇല്ല, ഇത് ഞാൻ എനിക്കറിയില്ല സ്വർണ്ണാണെന്നുള്ളത്. അപ്പൊ ഇത് എത്ര വെക്കാം?
ആ ഇപ്പൊ
ഒരു അയ്യായിരം ഉറുപ്പിക വെക്കാം.
മര്യാദക്ക് മൂവായിരം ഉറുപ്പിക്ക് വെച്ചാ മതിട്ടാ. അയ്യായിരം കൊണ്ട് വെക്കണം
ഒരു രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ചെലവിനായില്ലേ?
വേണ്ട, ചെലവിന് വേണ്ട. മൂവായിരം ഉറുപ്പിക കൊണ്ട് വെച്ചിട്ട് ആ കുട്ടിക്ക് അടയ്ക്കാനുള്ളത് അയച്ചിട്ട് ആ രണ്ട് ആ രണ്ടടവ് അടച്ചിട്ട് ആ സാധനം മൂവായിരത്തിന്റെ ചീട്ട് എൻ്റെ കയ്യിൽ കാണിച്ചു തരണം. നിങ്ങൾ ആ അയ്യായിരത്തിന് വെച്ചാ ഇതിപ്പോ സ്വർണ്ണം ആയതുകൊണ്ടല്ലേ ഞാൻ ഊരി വേഗം തന്നിട്ട് കൊണ്ടുവയ്ക്കുന്നേ. അയ്യോ സ്വർണ്ണമായിരുന്നോ, അല്ലെങ്കിൽ അന്നേ വെച്ചിട്ടുണ്ട്. അന്നേ വെച്ചിട്ട് ഇപ്പൊ എന്ത് ചെയ്യും നിങ്ങള്?
അത് എനിക്കറിയില്ലല്ലോ അത് സ്വർണ്ണാന്നുള്ളത്. ഇത് കയ്യിൽ കിടക്കില്ലല്ലോ.
പോയി ചെയ്തേ നിങ്ങള്. എന്റെ
ഞാൻ എന്നാ പോയത് വെച്ചിട്ട് പൈസ ആയിട്ട് വരാം.
പിന്നെ ഒരു കാര്യം, ഈ ലോണുകൾ അവസാനിച്ചാ ഇനി ഒരൊറ്റ ലോൺ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്.
ഇനി ഒരു ലോണും കൂടെ ഉണ്ട് ഒരു ലക്ഷത്തിന്റെ, അത് എടുക്കാനാ. അത് മാസം മാസം നമുക്ക് അടയ്ക്കാം ഇതേപോലെ വെച്ചിട്ട്.
പോയ അവിടുന്ന് ഭ്രാന്ത് പിടിക്കുക ചെയ്യുന്നു. ഓ അങ്ങനെ ഓരോ.